4 കൊല്ലല്ലേ പറ്റൂല.
ഏ?
ആ, അതിന് പറ്റൂന്ന്. എന്ന് വെച്ചാ 4 വർഷം നിങ്ങൾക്ക് ഒരുമിച്ച് പഠിക്കാ.
സിലബസ് 4 വർഷത്തെ സിലബസൊന്നും തയ്യാറാക്കാതെ ആദ്യത്തെ ഒരു വർഷത്തെ സിലബസ് തയ്യാറായിക്കൊണ്ടാണ് തുടങ്ങുന്നത്. അതിനുവേണ്ട വ്യക്തമായ ഓറിയൻറ്റേഷൻ അധ്യാപകർ കൊടുത്തിട്ടില്ല. പല അധ്യാപകരുമായിട്ട് സംസാരിക്കുമ്പോഴും ഞങ്ങളെല്ലാം ഡാർക്ക്നെസ്സിലാണെന്നാണ് അവർ പറയുന്നത്. അവർക്കും വ്യക്തതയില്ല എങ്ങനെയായിരിക്കണം ഈ കോഴ്സ് കൊണ്ടുപോകേണ്ടതെന്ന്. അപ്പോൾ വിദ്യാർത്ഥികളും ആശങ്കയിലാണ്. കണ്ണൂർ സർവകലാശാലയ്ക്ക് കൂടുതൽ കുട്ടികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഇറക്കിയിരിക്കുന്നത്. വീഡിയോയിൽ പറയുന്നത് കോഴ്സിനെക്കുറിച്ചോ സിലബസിനെക്കുറിച്ചോ അതിൻ്റെ കരിക്കുലത്തിനെക്കുറിച്ചോ അല്ല. നമുക്ക് പണ്ട് 2-3 വർഷമൊക്കെ 4 വർഷം അടിച്ചു പൊളിക്കാം, അത് കഴിഞ്ഞാൽ റിസർച്ചിന് പോകാം, റിസർച്ച് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് പഠനത്തിനുള്ള അവസരമുണ്ട് എന്ന രീതിയിലുള്ള ഒരു പൈങ്കിളി വീഡിയോ. ഇത് ഒരു SFIയുടെ പ്രചരണാർത്ഥം ചെയ്യുന്നതാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അന്വേഷിച്ചപ്പോഴെന്താ, സർവകലാശാല തന്നെ ഔദ്യോഗികമായിട്ട് ഇറക്കിയിരിക്കുകയാണ്. ഇതൊരു തെറ്റായ സന്ദേശമല്ലേ നമ്മുടെ പാരൻസിന് കൊടുക്കുകയുള്ളൂ. ഇത് കാണുന്ന രക്ഷകർത്താക്കൾ എങ്ങനെ നമ്മുടെ കുട്ടികളെ വിശ്വസിച്ച് ക്യാമ്പസിലേക്ക് അയക്കും? പൂടിക്കോട് ക്യാമ്പസിൽ ആ ഒരു വിദ്യാർത്ഥി സംഘടനയിലും ചേരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ കുട്ടിയെ മൃഗീയമായി കൊലപ്പെടുത്തുകയല്ലേ ചെയ്തത്. അത് കണ്ടുകൊണ്ട് മറ്റു കുട്ടികളെല്ലാവരും കൈയും കെട്ടി നിൽക്കുകയല്ലായിരുന്നോ?
ശരിക്കും ഈ 2 വർഷമൊന്നും പോരാ അല്ലേ? ഒരു 3ഉം കൂടി കൂട്ടിയിട്ട് 5 കൊല്ലം ഒന്നിച്ച് പഠിക്കാൻ പറ്റില്ലെങ്കിലോ?
അത് കുറച്ച് കൂടുതലല്ലേ?
അതേല്ലേ? എന്നാ പിന്നെ ഒരു 2ഉം കൂടി കൂട്ടി 4ആക്കിയാലോ?
4 കൊല്ലല്ലേ പറ്റൂല.
ഏ?
ആ, അതിന് പറ്റൂന്ന്.
അതെങ്ങനെ?
ഓണേഴ്സ് ഡിഗ്രി ഐച്ഛിക വിഷയത്തിൽ അഡ്വാൻസ് ലെവൽ പരിശീലനത്തോടൊപ്പം പഠനം.
അതെന്നാ? എന്ന് വെച്ചാ?
എന്ന് വെച്ചാൽ 4 വർഷം നിങ്ങൾക്ക് ഒരുമിച്ച് പഠിക്കാം. 4 വർഷം ഹോണേഴ്സ് ഡിഗ്രി പഠിച്ചാ പിന്നെ ഒരു കൊല്ലം PG പഠിച്ചാൽ മതി.
അത് കൊള്ളാലോ.
തീർന്നില്ല, നിനക്ക് PhD അല്ലേ? ഓണേഴ്സ് വിത്ത് റിസർച്ച് പൂർത്തിയാക്കിയ പിന്നെ നിനക്ക് നേരിട്ട് PhDക്ക് പോവാ.
എന്ത്?
ഇനിയിപ്പൊ 3 കൊല്ലം കഴിഞ്ഞ് നിങ്ങൾക്ക് നിർത്തേണ്ടി വന്നാലോ ഡിഗ്രി സർട്ടിഫിക്കറ്റും കിട്ടും.
ഏ?
തീർന്നില്ല, ബാക്കി നമുക്ക് അടുത്ത വീഡിയോ പറയാം.
കണ്ണൂർ സർവകലാശാലയിൽ ഇനി മുതൽ 4 ഇയർ ഡിഗ്രി.
അപ്പൊ അങ്ങനെ നോക്കല്ലേ?
സ്വകാര്യ സർവകലാശാലകൾ പ്രവേശനത്തിന് വേണ്ടിയുള്ള പരസ്യങ്ങൾ കൊടുക്കുക സ്വാഭാവികമാണ്. സാധാരണ ന്യൂസ് പേപ്പറിൽ ഫുൾ പേജ് പരസ്യം, അതേപോലെ തന്നെ നമ്മുടെ ചാനലുകളിൽ പരസ്യം കൊടുക്കുകയൊക്കെ സ്വാഭാവികമാണ്. പല പരസ്യങ്ങളും നമ്മൾ കാണാറുണ്ട്. പക്ഷേ സംസ്ഥാന സർവകലാശാലയിലേക്ക് വിദ്യാർത്ഥികളെത്തുന്നതിന് പരസ്യം കൊടുക്കുന്നത്, വീഡിയോ കൊടുക്കുന്നത് ആദ്യമായിട്ടാണ്. ഈ കഴിഞ്ഞ ദിവസം കണ്ണൂർ സർവകലാശാല അത്തരത്തിലുള്ള ഒരു പൈങ്കിളി വീഡിയോ ഇവിടെ പുറപ്പെടുവിച്ചിരിക്കുന്നതായിട്ട് കണ്ടു. ആ വീഡിയോയിൽ വിദ്യാർത്ഥിയും ഒരു വിദ്യാർത്ഥിനിയും തമ്മിൽ സംസാരിക്കാൻ ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ചല്ല ചർച്ച ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യയിൽ പുതുതായിട്ട് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കി ഈ വർഷം മുതൽ കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി 4 വർഷ ബിരുദ കോഴ്സ് ആരംഭിക്കുകയാണ്. അപ്പോൾ ബിരുദ കോഴ്സ് ആരംഭിക്കുന്നു, ഓണേഴ്സ് കോഴ്സ് ആരംഭിക്കുന്നു. അത് കഴിഞ്ഞാൽ അവർക്ക് PhDക്ക് പോകാമെന്നുള്ള പുതിയ ഒരു പാറ്റേൺ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്നു. ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും നടപ്പിലാക്കാൻ തീരുമാനിച്ചു, കേരളവും നടപ്പിലാക്കാൻ തീരുമാനിച്ചു. അതിനുവേണ്ടിയുള്ള നടപടികൾ എല്ലാ സർവകലാശാല എടുക്കുന്നെങ്കിലും നടപടികൾ പൂർണ്ണമായിട്ടില്ല. വളരെ തിരക്കിട്ടാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. എന്താണ് ഇത്ര തിരക്കിട്ട് നടപ്പിലാക്കാനുള്ള കാരണമെന്നറിയില്ല. കാരണം ആ സിലബസ് 4 വർഷത്തെ സിലബസൊന്നും തയ്യാറാക്കാതെ ആദ്യത്തെ ഒരു വർഷത്തെ സിലബസ് തയ്യാറായിക്കൊണ്ടാണ് തുടങ്ങുന്നത്. അതിനുവേണ്ട വ്യക്തമായ ഓറിയൻറ്റേഷൻ അധ്യാപകർ കൊടുത്തിട്ടില്ല. പല അധ്യാപകരുമായിട്ട് സംസാരിക്കുമ്പോഴും ഞങ്ങളെല്ലാം ഡാർക്ക്നെസ്സിലാണെന്നാണ് അവർ പറയുന്നത്. അവർക്കും വ്യക്തതയില്ല എങ്ങനെയായിരിക്കണം ഈ കോഴ്സ് കൊണ്ടുപോകേണ്ടതെന്ന്. അപ്പോൾ വിദ്യാർത്ഥികളും ആശങ്കയിലാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് കേരളത്തിൽ എങ്ങനെ പഠിക്കുമെന്നുള്ളതിനെക്കുറിച്ചുള്ള ആശങ്കയുണ്ട്. മൊത്തത്തിൽ വിദ്യാർത്ഥികൾ പഠിക്കുക ഇവിടെ അഡ്മിഷൻ എടുക്കാൻ വിമുഖത കാട്ടിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ കണ്ണൂർ സർവകലാശാലയ്ക്ക് കൂടുതൽ കുട്ടികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഇറക്കിയിരിക്കുന്നത്. വീഡിയോയിൽ പറയുന്നത് കോഴ്സിനെക്കുറിച്ചോ സിലബസിനെക്കുറിച്ചോ അതിൻ്റെ കരിക്കുലത്തിനെക്കുറിച്ചോ അല്ല. നമുക്ക് പണ്ട് 2-3 വർഷമൊക്കെ 4 വർഷം അടിച്ചു പൊളിക്കാം, അത് കഴിഞ്ഞാൽ റിസർച്ചിന് പോകാം, റിസർച്ച് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് പഠനത്തിനുള്ള അവസരമുണ്ട് എന്ന രീതിയിലുള്ള ഒരു പൈങ്കിളി വീഡിയോ. ആ കുട്ടികളെല്ലാം തന്നെ SFIയുടെ വിദ്യാർത്ഥികളാണെന്ന് കാണിക്കുന്നതിന് വേണ്ടി അവരവരുടെ ബാഡ്ജിൽ ചെഗുവേരയുടെ പടം വച്ചിട്ടുണ്ട്. ഇത് ഒരു SFIയുടെ പ്രചരണാർത്ഥം ചെയ്യുന്നതാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അന്വേഷിച്ചപ്പോഴെന്താ, സർവകലാശാല തന്നെ ഔദ്യോഗികമായിട്ട് ഇറക്കിയിരിക്കുകയാണ്. സർവകലാശാലയുടെ എംബ്ലം വെച്ച് welcome to Kannur സർവകലാശാല എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റിയുടെ എംബ്ലം വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും SFI അല്ല, ഞാൻ അവിടുത്തെ വൈസ് ചാൻസലർ ഉൾപ്പെടെ സംസാരിച്ചപ്പോഴത്തേക്കും സർവകലാശാല ഇറക്കിയ ഒരു വീഡിയോ ആണ്, അദ്ദേഹം അത് കണ്ടിട്ടില്ല, അവിടെ PR ഇറക്കിയതാണെന്നാണ് അറിയുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ചെഗുവേരയുടെ പടം കൂടെ വച്ചേക്കുന്ന കാര്യം ശ്രദ്ധയിൽ അദ്ദേഹം പെട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ അതിൻ്റെ ഉദ്ദേശം? സർവകലാശാലയ്ക്ക് വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നത് ഇത്തരത്തിലുള്ള പ്രേമസല്ലാപം നടത്താൻ വേണ്ടിയാണോ? അപ്പോൾ ഒരു തെറ്റായ സന്ദേശമല്ലേ കൊടുക്കുന്നത്? ഈ അടുത്ത കാലത്ത് കാസർഗോഡ് ഗവൺമെൻറ് കോളേജിലെ പ്രിൻസിപ്പൽ ഡോക്ടർ രമ അവരുടെ ക്യാമ്പസിൽ നടക്കുന്നത് പെൺകുട്ടികളും ആൺകുട്ടികളുമായിട്ട് നടക്കുന്ന അസാൻമാർഗ പ്രവർത്തനങ്ങളാണെന്നും സർവകലാശാലയിൽ ലഹരി വ്യാപാരം വളരെ കൂടുതലായിട്ട് വിൽപ്പന നടത്തുന്നതായിട്ടും അവിടുത്തെ കുട്ടികൾ വലിയൊരു വിഭാഗം ലഹരിക്ക് അടിമകളാണെന്നും ഒരു ചാനലിൽ അവർ പറഞ്ഞതിൻ്റെ പേരിൽ വിദ്യാർത്ഥികൾ അവർക്കെതിരെ സമരം ചെയ്തു, അവർക്കെതിരെ ശിക്ഷാ നടപടിയെടുക്കാൻ ഉന്നത വിദ്യാഭ്യാസം തയ്യാറായി, അവരെ ആ കോളേജിൽ നിന്നും മാറ്റി അവരെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. തുടർന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് റദ്ദാക്കിയത്. കണ്ണൂർ സർവകലാശാലയും ഇവർ ചെയ്യുന്ന നടപടികൾ തെറ്റാണ്, വിദ്യാർത്ഥികളുമായി ഫ്രണ്ട്ലിയായിട്ട് പോകേണ്ട ഒരു പ്രിൻസിപ്പൽ അവരെ ശത്രുപക്ഷത്ത് നിർത്തി കാണുന്ന രീതിയിൽ കണ്ണൂർ സർവകലാശാലയും ആ രമയ്ക്കെതിരെ നടപടിയെടുക്കാൻ തീരുമാനിച്ചു. അതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്നതാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാടും. ആ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പുതിയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി അവിടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി കണ്ണൂരെത്തുന്നുമുണ്ട്. ആ ദിവസമാണ് SFI ഇത്തരത്തിലുള്ള SFIയുടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് SFI ചെഗുവേരയുടെ പടം വെച്ചുകൊണ്ട് യൂണിവേഴ്സിറ്റി ഒരു ഔദ്യോഗിക വീഡിയോ ഇറക്കിയിരിക്കുന്നത്. ഇതൊരു തെറ്റായ സന്ദേശമല്ലേ നമ്മുടെ പാരൻസിന് കൊടുക്കുകയുള്ളൂ? ഇത് കാണുന്ന രക്ഷകർത്താക്കൾ എങ്ങനെ നമ്മുടെ കുട്ടികളെ വിശ്വസിച്ച് ക്യാമ്പസിലേക്ക് അയക്കും? വളരെ ഗുരുതരമായ ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് നമ്മുടെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല പോവുകയാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെത്തിയാൽ, അത് കണ്ണൂർ ക്യാമ്പസിലെത്തിയാൽ അവിടെ ഉള്ളവരെല്ലാവരും SFI ചേരണമെന്നുള്ളൊരു മെസ്സേജ് കൂടെ ഉണ്ട്. ആ കുട്ടികൾ പലർക്കും രാഷ്ട്രീയമില്ലാത്തവരാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ സംഘടന വിദ്യാർത്ഥി സംഘടന പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരാവാം. അതല്ല, ഇവിടെയുള്ള ക്യാമ്പസിൽ വരുന്ന വിദ്യാർത്ഥികൾ ഒരു സംഘടനയിൽപ്പെട്ടവരായിരിക്കണം എന്നുള്ളൊരു ഇൻഡിക്കേഷൻ കൂടെ അതിനകത്തുണ്ട്. ഇത് തന്നെയാണ് പൂക്കോട് നടന്നത്. പൂക്കോട് ക്യാമ്പസിൽ ആ ഒരു വിദ്യാർത്ഥി സംഘടനയിലും ചേരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ കുട്ടിയെ മൃഗീയമായി കൊലപ്പെടുത്തുകയല്ലേ ചെയ്തത്. അത് കണ്ടുകൊണ്ട് മറ്റു കുട്ടികളെല്ലാവരും കൈയും കെട്ടി നിൽക്കുകയല്ലായിരുന്നോ? ഇന്ന് ഗവർണർ കൂടി ഇടപെട്ടതുകൊണ്ട്, കോടതി ഇടപെട്ടതുകൊണ്ടും CBIയുടെ അന്വേഷണം നടന്നില്ലെങ്കിൽ ആ കുട്ടികളെല്ലാം പുറത്തിറങ്ങില്ലേ? സിദ്ധാർത്ഥ എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടില്ലേ? അങ്ങനെയുള്ള ഒരുപാട് സിദ്ധാർത്ഥന്മാർ നമ്മുടെ സംസ്ഥാനത്ത് വിവിധ കോളേജിൽ പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ട്. അവരെല്ലാവരെയും അടിച്ചമർത്തുന്നതിൻ്റെ ഒരു ഇൻഡിക്കേഷനാണ് കണ്ണൂരിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്ന ഈ വീഡിയോ. ഇത് സർവകലാശാല അധികൃതരുടെ സപ്പോർട്ടോടുകൂടി, അവരുടെ അംഗീകാരത്തോടുകൂടി പുറത്തിറക്കിയിരിക്കുന്നുള്ളതാണ്. പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളുടെ സ്ഥിതി വളരെ കൂടുതൽ അരാജകത്വം വരാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മുടെ കേരള, കാലിക്കറ്റ്, ഗാന്ധി, കണ്ണൂർ സർവകലാശാല ക്യാമ്പസുകളിൽ ഗവേഷണത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അവിടെ PG കോഴ്സും ഗവേഷണവും മാത്രമേ ഉള്ളൂ. അപ്പോൾ PG കോഴ്സിൽ പഠിക്കാൻ വരുന്ന കുട്ടികളെല്ലാം കൂടുതൽ പക്വതയുള്ള കുട്ടികളാണ്, കൂടുതൽ ഏജിലായിട്ടുള്ള കുട്ടികളാണ്. അവർ കുറച്ച് ലിമിറ്റഡ് നമ്പറേ ഉള്ളൂ. അപ്പോൾ അവിടെയുള്ള ഗവേഷണത്തിന് തടസ്സം ചെയ്യില്ല, ഗവേഷണത്തിന് അത് സപ്പോർട്ടീവ് ആവുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ ക്യാമ്പസുകളിലും നമ്മുടെ കോളേജുകളിലെ പോലെ 4 വർഷ കോഴ്സ് തുടങ്ങുമ്പോൾ ടീനേജറായിട്ടുള്ള കുട്ടികളാണ് കോളേജിൽ അഡ്മിഷൻ വരുമ്പോൾ ക്യാമ്പസിൻ്റെ അറ്റ്മോസ്ഫിയർ മാറും. അത് ക്യാമ്പസിലെ ഗവേഷണ പ്രവർത്തനത്തെ ദോഷകരമായി ബാധിക്കും. ആ ഗവേഷണത്തിലുള്ള അന്തരീക്ഷമില്ലാതാവും. അപ്പോൾ ആ ക്യാമ്പസുകളിൽ നമ്മുടെ മഹാരാജാസ് കോളേജും യൂണിവേഴ്സിറ്റി കോളേജും കേരളവർമ്മ കോളേജും പോലെ ഡിസിപ്ലിൻ ഇല്ലാത്ത വിദ്യാർത്ഥികളെ കൊണ്ട് നിറയ്ക്കുമ്പോഴത്തേക്കും യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളൂടി തീർച്ചയായിട്ടും വിദ്യാഭ്യാസം അവിടെ തകരുമെന്നുള്ള ഒരു സംശയം വേണ്ട. അതിൻ്റെ തുടക്കമാണ് കണ്ണൂരിൽ നിന്ന് കുറിച്ചിരിക്കുന്നത്. കണ്ണൂർ സർവകലാശാലയിലും സിലബസോ അക്കാഡമിക് കൗൺസിലോ സെനറ്റോ ഒന്നും തന്നെ അംഗീകരിക്കാതെ തിരക്കിട്ട് ക്യാമ്പസിലെ അഡ്മിഷൻ നടക്കുകയാണ്. അവിടെയാണ് ഇത്തരത്തിലുള്ള യൂണിവേഴ്സിറ്റിയുടെ ഒത്താശയോടുകൂടി, യൂണിവേഴ്സിറ്റിയുടെ അറിവോടുകൂടി SFIക്ക് പ്രചരണം നടത്താനുള്ള ഒരു അവസരം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തെറ്റായ ദിശാബോധത്തേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് അടിയന്തരമായി ഈ വീഡിയോ സർവകലാശാല പിൻവലിക്കണം. ഇത്തരത്തിലൊരു വീഡിയോ ഇറക്കാൻ ഉത്തരവാദികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളുകയാണ് വേണ്ടത്.